വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കയ്പവല്ലരി. ശബ്ദം മനോജ് പുളിമാത്ത്.
ചായയും സല്ലാപവും പുതുതായി ഭവാൻ തീർത്ത ചാരുവാം കവിതയും ഹൃദ്യമീ വിരുന്നുണ്ണാൻ. ചായയും സല്ലാപവും പുതുതായി ഭവാൻ തീർത്ത ചാരുവാം കവിതയും ഹൃദ്യമീ വിരുന്നുണ്ണാൻ. കുതുകാലണഞ്ഞു ഞാൻ തോഴരേ സായന്തന കതിരാലെങ്ങും ശാന്തി തളിർത്ത തവ വീട്ടിൽ. അപ്പോഴത്ഭുതമെന്തു ചൊല്ലാവൂ, മുറ്റത്തൊരു കയ്പവല്ലി തൻ ചോട്ടിൽ തുളുമ്പും കുടവുമായി നിൽപ്പതായി കാണപ്പെട്ടു താങ്കൾ. ആ തെളിമുഖത്തൽപ്പമാം ജാള്യം ചോരും സൗഹൃദച്ചിരിയോടെ. ശാരദമേഘം പോലാത്തടത്തിൽ നീർപ്പാറ്റുന്ന നേരം ആ കുഞ്ഞിൻ്റേതുപോലെയാം തവ കൈകൾ. പേനയെ ശീലിച്ചുള്ള പേലവകരങ്ങൾ അധ്വാനഭാരത്താൽ ദയനീയമായി കുഴഞ്ഞാലും നിവർന്നു പിന്നെ ഭവാൻ അല്പരോമമാം മാറിൽ നിറയെ കൃഷീവല പൗരുഷഹർഷത്തോടെ. ഹാ പരിചിതമല്ലോ കടലാസരണ്യത്തിൽ വ്യാപരിക്കുമീ നമ്മൾക്കീ ഹരിതമാം ഹർഷം. ഹാ പരിചിതമല്ലോ കടലാസരണ്യത്തിൽ വ്യാപരിക്കുമീ നമ്മൾക്കീ ഹരിതമാം ഹർഷം. ഇത്തിരി മണ്ണിൽ താനേ കിളച്ചു വിയർത്തൊരു വിത്തുപാകുമ്പോൾ, പേർത്തുമത്തടം നനയ്ക്കുമ്പോൾ, പച്ചയാം രക്തം മുറ്റിപ്പടരും ദലച്ചാർത്തിൽ പറ്റിയ പുഴുക്കളെ പിടിച്ചു കളയുമ്പോൾ, കടിഞ്ഞിൽ പൂവും കായും കാണുമ്പോഴീ നമ്മൾക്കു കരളിൽ തുടിക്കും നീലെന്തെന്തൊരഭിമാനം.
പണ്ടുതൊട്ടിന്നോളവുമീ മലനാട്ടിൻ കുന്നിൻ പള്ളയും കാടും വെട്ടിനിരത്തി തണ്ണീർ തേവി വയലും തോപ്പും കായ് പൂന്തോട്ടവും വിരിയിച്ച വലിയോർകളാം വീരപൂർവികരുടെ രക്തം ഉണരുന്നല്ലോ വീണ്ടും നമ്മളിൽ അന്നേരം, ഉണരുന്നല്ലോ വീണ്ടും നമ്മളിൽ അന്നേരം നാമണയുന്നല്ലോ തിര്യേ നമ്മൾ തൻ തറവാട്ടിൽ. ഉർവിയെ പുഷ്പിപ്പിക്കും കലപോൽ നമുക്കത്ര നിർവൃതികരം സർഗവ്യാപാരമുണ്ടോ മന്നിൽ? ഉർവിയെ പുഷ്പിപ്പിക്കും കലപോൽ നമുക്കത്ര നിർവൃതികരം സർഗവ്യാപാരമുണ്ടോ മന്നിൽ? നഗരത്തിലെ രാജപാതയിൽ ആരാൽ നാനാബഹളം കൂട്ടി കാർകളെങ്ങോട്ടോ കുതിക്കവേ കവിയും കൃഷകനും ഋഷിയുമൊരാളിൽ താൻ കതിർ ചൂടുമാക്കാഴ്ച കണ്ടു ഞാനാമോദിക്കേ. അയൽവക്കത്തെ ബാലികാലയത്തിലെ തോപ്പിൽ അരളിപ്പൊൻപൂക്കളും ജാലകച്ചട്ടങ്ങളിൽ തുടുത്ത കുറുനിരച്ചാർത്തണിമുഖങ്ങളും വിടരും നർമ്മത്തോടാ കാഴ്ച കണ്ടാനന്ദിക്കേ. അപ്പപ്പോൾ കിട്ടും കുടിനീരിനാൽ കൃതജ്ഞയ കയ്പവല്ലരി പെറ്റ കോമാളിക്കിടാങ്ങളെ തൻ പേരക്കിടാങ്ങളെപ്പോലെ ധന്യത കോലുമൻപേറും കണ്ണാൽ ചൂണ്ടിക്കാണിച്ചു നിന്നു ഭവാൻ. ഓർത്തു ഞാൻ അക്കായികളിൽ പകർന്നിട്ടുണ്ടാം, ഓർത്തു ഞാൻ അക്കായികളിൽ പകർന്നിട്ടുണ്ടാം അല്പമാത്രമെങ്കിലും അങ്ങേ കവിതാ സന്മാധുര്യം. അതുപോൽ മുന്നെക്കാളും വേരുറപ്പോടിക്കാലത്തതുലോല്ലാസം നീളും താവക കവനത്തിൽ മേതുരാരോഗ്യപ്രദം മൃദുവാം മുള്ളിനുള്ളിൽ സ്വാദുവാം ലഘുതിക്തരസവും കാൺമീലല്ലീ. മേതുരാരോഗ്യപ്രദം മൃദുവാം മുള്ളിനുള്ളിൽ സ്വാദുവാം ലഘുതിക്തരസവും കാൺമീലല്ലീ.